ഇപ്പോൾ കണ്ടത്, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മഞ്ഞുമലയുടെ ചെറിയ ഒരറ്റം മാത്രമാണ്. ഇതെന്താണ് പറയുന്നത് എന്ന് വെച്ചാൽ, CMRL masappadi കേസിൽ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ CMRL എന്ന കമ്പനിയിൽ നിന്ന് 1.72 കോടി രൂപ masappadi വാങ്ങി എന്നുള്ള പരാതിയും അന്വേഷണവും അതിൻ്റെ ഭാഗമായി ഈ CMRL എന്ന് പറയുന്ന company, Cochin Minerals and Rutiles Limited എന്ന് പറയുന്ന കമ്പനി, ഇത് KSIDC Kerala State Industrial Development കോർപ്പറേഷനുമായി affiliate ചെയ്ത കമ്പനിയാണ്, അംഗീകാരമുള്ള കമ്പനിയാണ്. ഈ കമ്പനി കോടികളുടെ അഴിമതിയും വെട്ടിപ്പും നടത്തി എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ SFIO എന്ന കേന്ദ്ര ഏജൻസി ഡൽഹി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളും റിപ്പോർട്ടുകളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയുടെ നികുതി വെട്ടിപ്പും അഴിമതിയും നടത്തുന്ന കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾക്കും അവർ നയിക്കുന്ന എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിക്കും എന്താണ് ബന്ധം എന്ന ചോദ്യമാണ് തുടക്കം മുതൽ തന്നെ ഉയരുന്നത്. ഇതിലേക്ക് തൻ്റെ മകളെയും കുടുംബത്തെയും ഒക്കെ അനാവശ്യമായി വലിച്ചിഴയ്ക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാത്യു കുഴൽനാടൻ MLA ഉന്നയിച്ച ആരോപണങ്ങൾക്കൊക്കെ നിയമസഭയിൽ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. പക്ഷേ അതൊന്നും തൃപ്തികരമായിരുന്നില്ല. ഈ വിഷയത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അത് അത്ര എളുപ്പത്തിൽ മായ്ച്ചു കളയാവുന്നതല്ല. മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ SFIO അന്വേഷണം അട്ടിമറിക്കപ്പെടും, അല്ലെങ്കിൽ ഇത് കേന്ദ്ര സർക്കാരും പിണറായി വിജയനും കേരള സർക്കാരും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്ന് പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞു. ഇത് കൃത്യമായ അന്വേഷണം നടത്തി കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ CMRL എന്താണ്, CMRL നടത്തിയത് എത്ര കോടി രൂപയുടെ അഴിമതിയാണ്. SFIO അന്വേഷണത്തിലെ കണ്ടെത്തലിലാണ് ഡൽഹി ഹൈക്കോടതിയിൽ കേന്ദ്രം ഈ ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിന് മേൽ മറ്റന്വേഷണം പാടില്ല എന്ന വാദവും നിലനിൽക്കില്ല. അഴിമതി രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് ഭീഷണി ആണെന്നും ഡൽഹി ഹൈക്കോടതിയെ കേന്ദ്രവും കേന്ദ്ര ആദായ നികുതി വകുപ്പും അറിയിച്ചു. CMRL KSIDCയുടെ ഓഹരി പങ്കാളിത്തമുണ്ട്, അതുകൊണ്ട് ഇത് പൊതു താൽപര്യ പരിധിയിൽ വരും. കമ്മീഷൻ ഉത്തരവ് വന്നതുകൊണ്ട് മറ്റ് നടപടികൾ പാടില്ല എന്ന വാദം നിലനിൽക്കില്ല. നിയമമനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനാകുമെന്നും ആദായ നികുതി വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. കോർപ്പറേറ്റ് സ്ഥാപനത്തെ ഉപയോഗിച്ച് CMRL നടത്തിയത് സങ്കല്പത്തിനും അപ്പുറത്തുള്ള അഴിമതിയെന്ന് കേന്ദ്രം കോടതിയെ അറിയിച്ചു. CMRL ചെലവുകൾ പെരുപ്പിച്ചു കാട്ടി അഴിമതി പണം കണക്കിൽപ്പെടുത്തി ചരക്ക് നീക്കത്തിലും മാലിന്യ നിർമ്മാർജ്ജനത്തിനും കോടികൾ ചെലവിട്ടെന്ന വ്യാജ ബില്ലുകൾ ഉണ്ടാക്കി എന്നുള്ള കാര്യവും അതിൻ്റെ വിശദാംശങ്ങളും ഒക്കെ തന്നെയാണ് ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. എല്ലാം കൂടി 185 കോടിയിലധികം രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയാണ് CMRL നടത്തിയിരിക്കുന്നത്. ഈ ഫ്രോഡ് കമ്പനിയുമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് ബന്ധമുണ്ടായിരുന്നത്, അല്ലെങ്കിൽ അവർ സേവനം ചെയ്തു കൊടുത്തിരുന്നത് എന്നത് ഇനിയിപ്പോൾ ചർച്ചാ വിഷയമാകും. കുറേ നാളുകളായി ഈ വിഷയം, ഈ masappadi കേസും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊന്നും വാർത്തകളിൽ ഉണ്ടായിരുന്നില്ല. അത് അന്വേഷണം നടക്കുന്ന നടത്തി അത് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം കാര്യങ്ങൾ SFIO പുറത്തുവിടാതിരുന്നത്. ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിലാണ് ഈ CMRLൻ്റെ ഈ ഒരു ഫ്രോഡ് തരം ഇത്രയും രൂപയുടെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി പല രീതിയിൽ വ്യാജ ബില്ലുകളുണ്ടാക്കി വ്യാജ രേഖകളുണ്ടാക്കി CMRL നടത്തിയ തട്ടിപ്പ്, കോടികളുടെ തട്ടിപ്പ് ഇപ്പോൾ റിപ്പോർട്ടായി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ബാക്കി നടപടിക്രമങ്ങൾ കോടതിയുടേതാണ്. തീർച്ചയായിട്ടും ഇത് കൂടുതൽ ചർച്ചകളിലേക്ക്, വാർത്തകളിലേക്ക് ഒക്കെ തന്നെ വരും ദിവസങ്ങളിൽ എത്തിച്ചേരും.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.